പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് യോനായുടെ വിളിയാണ്. നിനവയിൽ പോയി വചനപ്രഘോഷണം നടത്തുവാൻ വേണ്ടി യോനായെ ദൈവം വിളിക്കുന്നു. എന്നാൽ യോന അതിന് വിപരീതമായി താർഷീഷിലേക്ക് ഓടുന്നതാണ്. പോകാൻ വേണ്ടി ജോപ്പ എന്ന കടൽ തീരത്തെത്തുകയാണ്, താർഷീഷിലേക്ക് പോകുവാൻ വേണ്ടി. നമ്മൾ വായിക്കുന്നു, യോന ജോപ്പ കടൽ തീരത്ത് എത്തിയപ്പോൾ തന്നെ താർഷീഷിലേക്ക് പോകുവാനുള്ള ഒരു കപ്പൽ റെഡിയായി നിൽക്കുന്നതാണ്. നമുക്കറിയാം, ഇത്രയൊക്കെ ബസ് ഉണ്ടായിട്ടും ഇത്രയൊക്കെ ട്രെയിൻ ഉണ്ടായിട്ടും ഇത്രയൊക്കെ കാലം പുരോഗമിച്ചാലും ചില സമയത്ത് ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളൊരു അരമണിക്കൂറെങ്കിലും ഒരു ബസ്സിന് വേണ്ടിയോ ട്രെയിനിന് വേണ്ടിയോ നമ്മൾ കാത്തിരിക്കണം. എന്നാൽ യേശുവിൻ്റെ ജനനത്തിന് മുൻപ് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപേ യോന ജോപ്പ എന്ന തുറമുഖത്തെത്തിയപ്പോൾ അവനെ കാത്ത് അവന് പോകേണ്ട സ്ഥലത്തേക്കുള്ള ഒരു കപ്പൽ കാത്തു നിൽക്കുന്നു. സ്നേഹം നിറഞ്ഞവർ ഈ വചനം ധ്യാനിക്കണം. ഒരു ജോപ്പ അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന്. നമ്മൾ ദൈവത്തിൽ നിന്നും അകലുമ്പം, ദൈവ പദ്ധതികളിൽ നിന്ന് അകലുമ്പം, ദൈവസ്നേഹത്തിൽ നിന്നും അകലുമ്പോൾ നമ്മളെ പാപത്തിലേക്ക് നയിക്കുവാൻ നമുക്ക് ചുറ്റും പിശാച് കപ്പലുകൾ നിരത്തി വെക്കും. നമ്മുടെ ജീവിത പങ്കാളിയോടുള്ള സ്നേഹം കുറയുമ്പം, മക്കളോടുള്ള സ്നേഹം കുറയുമ്പം, മാതാപിതാക്കളോടുള്ള സ്നേഹം കുറയുമ്പം, ജനത്തോടുള്ള സ്നേഹം കുറയുമ്പം നമുക്ക് ചുറ്റും പാപം ചെയ്യുവാൻ വേണ്ടി ഒരുപാട് കപ്പലുകൾ, അത് പെണ്ണിൻ്റേതായാലും ശരി, മദ്യത്തിൻ്റേതായാലും ശരി, മയക്കുമരുന്നിൻ്റേതായാലും ശരി, അല്ലെങ്കിൽ സ്ഥാനമോഹങ്ങളുടെ പേരിലായാലും ശരി, നമുക്ക് മുൻപിൽ പിശാച് കപ്പലുകൾ നിരത്തി വെക്കും. ഇവിടെ തീരുമാനമെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ ഓർക്കുക, ദൈവ പദ്ധതിയുടെയും ദൈവസ്നേഹത്തിൽ നിന്നും ഓടി ഒളിക്കുന്നതെല്ലാം കടലിൻ്റെ ആഴങ്ങളിലെ അവസാനിക്കും. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.